നിങ്ങൾ ഓർക്കേണ്ട കാര്യം നിങ്ങൾ ദയവായി ശ്രദ്ധിക്കേണ്ട കാര്യം ഇദ്ദേഹത്തെ കോടതി അനുകൂലിച്ചു മന്ത്രിക്ക് എങ്ങനെ എതിർക്കാൻ അതായത് നമ്മുടെ നാട്ടിലെ സംവിധാനം വിധി കൊടുക്കുകയും വിഭിന്നമായി പൊതുവേ ഈ പോക്സോ കേസുകളിൽ മുൻകൂർ ജാമ്യം അത്രയെടുപ്പ് കൊടുക്കാറില്ല ഇദ്ദേഹത്തിന് ഒരു മുൻകൂർ ജാമ്യം കൊടുക്കുകയും ആ വിധിന്യായത്തിന്റെ ഭാഗമായി കോടതി വിധിയുടെ എന്താ ഉദ്ധരണിയായി കോട്ടായി പ്രൈമ ഫേസി പ്രഥമ ദൃഷ്ടിയ വ്യാജമായിട്ടാണ് അദ്ദേഹത്തിടക്കമുള്ള വ്യക്തികളെ ഈ കേസിലേക്ക് വലിച്ചരിച്ചതെന്ന് പറഞ്ഞു പുള്ളി ചെയ്ത എന്താണെന്ന് കൂടെ പുള്ളി പറയാം അത് പറഞ്ഞിരിക്കണം അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുള്ളി ഒരു ആൽബത്തിൽ പോയി അഭിനയിച്ചു അതിലൊരു പെൺകുട്ടി അഭിനയിച്ചിരുന്നു ആ കുട്ടിയുടെ കൂടെ ഫുൾ ടൈം അമ്മയും ഉണ്ടായിരുന്നു ഈ ആ ഒരു പ്രശ്നമല്ല എല്ലാവരും സന്തോഷത്തോടെ പോയി രണ്ടു മാസത്തിന് ശേഷം ശ്രീ മുകേഷിനോട് വിളിച്ച് ആ പെൺകുട്ടി കുറച്ച് കാശു വേണമെന്ന് പറഞ്ഞു ആ കുട്ടിയുടെ അച്ഛൻ എന്തോ വയ്യാതിരിക്കുകയാണ് സ്വാഭാവികമാണ് പക്ഷെ ഇദ്ദേഹം അത് കൊടുത്തില്ല ഇദ്ദേഹം ശരിയാണോ തെറ്റാണോ എന്നറിയില്ല പുള്ളി നോക്കട്ടെ എന്ന് പറഞ്ഞു അടുത്ത ദിവസം ഈ കുട്ടി ഇദ്ദേഹത്തിന് കേസ് കൊടുക്കും മുകേഷിന്റെ ഭാഗ്യത്തിന് ആ കുട്ടി വോയിസ് നോട്ടായിട്ടാണ് ചോദിച്ചത് അതായത് വോയിസ് നോട്ടായിട്ട് കാശ് ആണ് ചോദിച്ചത് അതടക്കം കോടതിയിൽ സമർപ്പിച്ചു അപ്പൊ ഈ വ്യാജ കേസുകളുടെ പേരിൽ എങ്ങനെയാണ് നമ്മൾ ആൾക്കാരെ മാറ്റി നിർത്തുക ബഹുമാനപ്പെട്ട മന്ത്രി അടക്കം ചെയ്യുന്നുണ്ട് ഞാൻ ഈ മുകേഷിലേക്ക് പോന്നിരുമ്പോ ഒരു വരി കൂടി സ്വാഭാവികമായി എനിക്ക് ഒരു സംശയമാണ് അതായത് ഞാൻ വളരെ മതസൗഹാർദ്ദവാദിയാണ് ഗാന്ധി മതങ്ങളുടെ എല്ലാം പരിപാടിക്ക് പോകുന്ന വ്യക്തിയാണ് എല്ലാവരെയും അടിയുന്നത്ര ഒരുമിച്ച് എത്തി പോകുന്ന വ്യക്തിയാണ് എന്നോട് ആലങ്കാരികമായ രാഹുൽ ഈശ്വര സുഖമാണോ എന്ന് ചോദിച്ചാൽ അയ്യപ്പനും വാവിനും വെളുത്തേ സുഖമാണ് എന്ന് പറഞ്ഞിട്ട് സുഖാന്നാണ് എല്ലാവരുടെയും ഐക്യത്തിൽ പോകുന്ന വ്യക്തിയാണ് പക്ഷെ സ്വാഭാവികമായി ഞാനെന്ന വ്യക്തിക്ക് തോന്നിയ ഒരു വേദന വേദനയായിട്ട് ചോദിക്കാൻ ആരെയും മോശമായി പറയാനല്ല ഏതെങ്കിലും ഒരു ജാതിയുടെയോ അല്ലെങ്കിൽ മതത്തിന്റെയോ എന്ന് പറയാനല്ല വേടൻ അതായത് വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേസ് വന്നപ്പോ അദ്ദേഹം ആ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ പറ്റി തെളിയുകയുണ്ടായി എന്നിട്ട് പോലും ഇടതുപക്ഷ ഗവൺമെന്റ് വേടനെ ചേർത്ത് പിടിക്കുകയുണ്ടായി അത് നല്ല കാര്യമാണ് ഞാൻ തന്നെ ചെയ്യണം ഞാനൊക്കെ എന്നാലും അടിയുന്ന വിധം സപ്പോർട്ട് ചെയ്യുകയാണ് മാധ്യമങ്ങളിൽ വന്നത് ശശികല ടീച്ചർ അടക്കം വേടനെ കഞ്ചാവോടി എന്ന് വിളിച്ചത് അപലപനീയമാണെന്നും അത് പിൻവലിക്കണമെന്നും ഒക്കെ ശക്തമായ നിലപാടെടുത്തൊരു വ്യക്തി കൂടിയാണ് ഞാൻ വേടൻ അടക്കം കേസിൽ പ്രതിയാണെന്ന് കണ്ട് കേസ് സത്യമാണെന്ന് തെളിഞ്ഞ് ആ വേടനു പോലും വീണ്ടും വേദി കൊടുത്ത് ബഹുമാനപ്പെട്ട കേരള സർക്കാർ ചേർത്ത് പിടിക്കുമ്പോൾ മുകേഷ് നായരെ മനഃപൂർവ്വം ചവിട്ടി അലക്കുന്നതിന്റെ റീസൺ എന്താണ് എന്ന് സ്വാഭാവികമായി ചോദ്യം വരില്ല അതായത് മുകേഷ് എന്നായാലും കുറ്റം ചെയ്തു എന്ന് കോടതി പറഞ്ഞിട്ടില്ല നേരെ മറിച്ച് നിരപരാധിയാണ് എന്ന തരത്തിലാണ് കോടതി പരാമർശിച്ചിരിക്കുന്നത് മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുന്നു വേടന് തീർച്ചയായിട്ടും അനുകൂലമായി വേടന് വേദി കൊടുക്കുന്നു വേടനെ ഹീറോ ആക്കുന്നു ആക്കണം വേടൻ ഒരുപാട് നമ്മുടെ ലോക സമൂഹങ്ങളിലെയൊക്കെ കാര്യങ്ങൾ വോയിസ് ചെയ്തിട്ടുള്ള ആയിട്ടുള്ള വേടനോട് ബഹുമാനമാണ് ആദരമാണ് രാഷ്ട്രീയമായ എതിരെ അഭിപ്രായം ഉണ്ടെങ്കിലും പക്ഷെ വേടനെ ചേർത്തു പിടിക്കുകയും മുകേഷ് നായരെ തെളി അലറ്റുകയും ചെയ്യുന്നു പറയുമ്പോൾ അതിന് സ്വാഭാവികമായ ചോദ്യങ്ങൾ ഉണ്ടാകും